അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആവശ്യങ്ങൾ പെട്ടെന്ന് നടന്ന് കിട്ടുവാനുള്ള ഒരു അത്ഭുത നേർച്ചയെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളതും പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായിട്ടുള്ളൊരു നേർച്ചയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടിയാൽ ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും നിങ്ങൾ നേർച്ചയിൽ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള മുറാദുകളെയും പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങൾ വരാറുണ്ട്. ചില ആളുകൾക്ക് മാരകമായതും മാറാത്തതുമായ രോഗങ്ങളെ കൊണ്ട് ഇടങ്ങേറായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ വീടില്ലാത്ത ആളുകളെ ക്വാർട്ടേഴ്സിലും വാടക വീട്ടിലൊക്കെ ഒരുപാട് സംഖ്യ വാടക കൊടുത്തുകൊണ്ട് ഇടങ്ങേറായിട്ട് ജീവിക്കുന്ന ഒരു വീടെന്ന സ്വപ്നം പൂവണിഞ്ഞ് കിട്ടണേ എന്ന് അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരും നമുക്കിടയിലുണ്ട്. അതുപോലെ വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം ശരിയാകാത്ത സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഇത് ചെയ്യാവുന്നതാണ്. ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്കും അല്ലെങ്കിൽ പഠിച്ച് പാസ്സായി ഇൻ്റർവ്യൂവിൽ വരെ അറ്റൻഡ് ചെയ്തിട്ടും പോലും നല്ല രീതിയിലുള്ളൊരു ജോലി ലഭിക്കാത്ത അവസ്ഥ, അതുപോലെ ചെയ്യുന്ന ജോലി അത് ഒരുപാട് വർഷം തന്നെ ഒരേ ജോലി ചെയ്തിട്ടും ശമ്പളം കൂട്ടിക്കിട്ടാത്തൊരവസ്ഥ, സ്വർണമോ പണമോ മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ, ഒരുപാട് വർഷമായിട്ടും വിവാഹം കഴിഞ്ഞിട്ട് ഒരു സന്താനം സ്വാലിഹായ ഒരു കുഞ്ഞിനെ കിട്ടുവാൻ മോഹിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അതുപോലെ സന്താനങ്ങളില്ലാത്ത ആളുകൾക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ഭംഗിയുടെ പേരിൽ നിറത്തിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സഹോദര സഹോദരിമാർക്കും കുടുംബത്തിലെയും നാട്ടിലെയും വീട്ടിലെയും വീട്ടുകാർക്കിടയിലുമൊക്കെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന വ്യക്തികൾക്കും മദ്യപിക്കുക, ദുഷിച്ച ശീലങ്ങൾ ഉണ്ടാവുക, ദുസ്വഭാവമുണ്ടാവുക, കള്ള് കുടിക്കുക, ചീട്ട് കളിക്കുക, പുകവലിക്കുക, ഹറാമായ കാര്യങ്ങളിലേക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുന്ന മക്കൾ, ഭാര്യ, ഭർത്താവ്, സഹോദര സഹോദരിമാരെ, ഇത്തരം ആളുകളെ അതിൽ നിന്നും മാറ്റി നിർത്തി സ്വാലിഹായ രീതിയിലുള്ള മക്കളും ഭർത്താവും ഭാര്യയും സഹോദര സഹോദരിമാരും ആക്കി തീർക്കുവാനും, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങളാണ് ഓരോ ആളുകൾക്കും പറയാനുള്ളത്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും നമ്മുടെ ഏത് രീതിയിലുള്ള ആവശ്യവും നമുക്ക് നടന്ന് കിട്ടുവാൻ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഒരു നേർച്ച നിങ്ങൾ ചെയ്യുക. ഈ നേർച്ച ചെയ്ത് നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നേർച്ചയിൽ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണിത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്കിപ്പോൾ എന്ത് കാര്യമാണോ നടന്നു കിട്ടാനുള്ളത്, ഒരിക്കലും ഇനി നിങ്ങൾ നടന്ന് കിട്ടില്ല എന്ന് ആഗ്രഹിക്കുന്ന പല മുറാദുകളും നിങ്ങളിലുണ്ടാകും. അത്തരം കാര്യങ്ങളായാൽ പോലും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടിയാൽ മൂന്ന് വിധവകളായ സ്ത്രീകൾക്ക്, മുസ്ലിങ്ങളായ മൂന്ന് വിധവകളായ സ്ത്രീകൾക്ക് നിസ്കാരക്കുപ്പായം കൊടുക്കുവാൻ നിങ്ങൾ നേർച്ച ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള പണത്തിനനുസരിച്ച് മൂന്ന് വിധവകൾക്ക് നിസ്കാരക്കുപ്പായം കൊടുക്കുവാൻ നിങ്ങൾ നേർച്ച ചെയ്യുക. അതിന് കൂടെ ഒരു ഖുർആനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ജോലിയൊക്കെ കിട്ടുന്ന കിട്ടാൻ വേണ്ടിയിട്ട് നേർച്ച ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആദ്യത്തെ ശമ്പളം ഉണ്ടാവുമല്ലോ, ആ ഒരു ശമ്പളം അതിൽ നിന്ന്, അതുപോലെ തന്നെ ഇനി പ്രൊമോഷൻ കിട്ടുക, അല്ലെങ്കിൽ ജോലിയുടെ വരുമാനം നിങ്ങൾക്ക് വർദ്ധിച്ച് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ചെയ്യുന്നതെങ്കിൽ ആ ഒരു സംഭവം നിങ്ങൾക്ക് നടന്നു കഴിഞ്ഞാൽ, ഇനി അതുമല്ല നിങ്ങളുടെ കയ്യിൽ കുറച്ചൊക്കെ പൈസയുള്ള ഒരാളാണെങ്കിൽ പതിനൊന്ന് യത്തീമായ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കൊടുക്കുവാൻ നേർച്ച ചെയ്യുക. പതിനൊന്ന് യത്തീമായ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ നിങ്ങൾ നേർച്ച ചെയ്യുക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങളുടെ കാര്യം എന്ന് കിട്ടുന്നതിന് വേണ്ടി റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നമ്മൾ ഈ നേർച്ച ചെയ്യുന്നതിന് കൂടെ തന്നെ അള്ളാഹുവിൻ്റെ തിരുമുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും പറയുകയും വേണം. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഫലം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ നേർച്ച ചെയ്യാൻ മറന്നു പോകരുത്. ഇൻഷാ അല്ലാ അള്ളാഹു തആല നമ്മുടെ എല്ലാ മുറാദുകളും അത് ഹലാലും ഖൈറുമായിട്ടുള്ളതാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നടത്തി തരികയും ചെയ്യുമാറാകട്ടെ.